നമ്മൾ പട്ടാഴി ക്ഷേത്രത്തിൽ കടന്നു വരുന്ന ആൾ ആദ്യം കാണുന്നത് ഒരു പട്ട് ഉടുത്ത് നിൽക്കുന്ന ഒരാളിനെയാണ്. അയാൾ ഊരാളി എന്നാണ് പറയപ്പെടുന്നത്. ഈ ഊരാളി പട്ടാഴി ക്ഷേത്രത്തിൻ്റെ തെക്കുഭാഗത്തുള്ള ഉയർന്ന ഒരു മലയാണ് പുലിക്കുന്നി പുലിക്കുന്നിൽ മലനട. ഈ പുലിക്കുന്നിൽ മലനടയുടെ അധിപനായിട്ടൊരു പുലിക്കുന്നി മലനട അപ്പൂപ്പനെ ഉണ്ടെന്ന് സങ്കല്പിച്ചിട്ടുണ്ട്. ആ പുലിക്കുന്ന് മലയുടെ പ്രതിപുരുഷനാണ് ഈ ഊരാളി എന്ന് പറയുന്ന അയാളെ നമ്മൾ ഊരാളി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കാലത്ത് താണജാതിയിൽപ്പെട്ടവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അവസരം ഉണ്ടായിരുന്നില്ല. അന്നും പട്ടാഴി ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം വരെ താണജാതിയിൽപ്പെട്ടവർക്ക് പ്രവേശനം കൊടുത്തിരുന്നു. അവിടെ ഒരു കല്ല് സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് പറയുന്നത് മലക്കല്ലെന്നാണ് പറയുന്നത്. ഈ മലക്കല്ലിൽ ആ സ്ഥാനത്താണ് ഊരാളി ഇപ്പോൾ നിലയുറപ്പിക്കുന്നത്. ഈ മലക്കല്ലിൻ്റെ സ്ഥാനത്താണ് മലയുടെ എല്ലാ ചടങ്ങുകളും നടക്കുന്നത്. അതായത് കുംഭത്തിരുവാതിര മകയിര ദിവസം മകയിര ദിവസം രാത്രിയിൽ ഈ ഊരാളി നാട്ടിലെ പടയണിയൊക്കെ കഴിഞ്ഞ് രാത്രി ഏതാണ്ട് പ രണ്ട് മണിയോടുകൂടി ക്ഷേത്രത്തിൽ വരികയും ഇപ്പോഴും നടക്കുന്ന ചടങ്ങാണത്. മലക്കുട വഴിപാട് എന്ന് വെച്ചാൽ ഊരാളി മല ഈ മലയുടെ മലക്കല്ലിൻ്റെ സ്ഥാനത്ത് നമസ്കരിച്ച് അയാൾക്ക് അനുഗ്രഹം കിട്ടി രാത്രിയിൽ നേരെ മല മലയിലേക്ക് പോകുന്നുണ്ട്. അതാ മല മകയിര ദിവസത്തെ ഒരു ആഘോഷം. അപ്പോൾ ഈ മലക്കല്ലെന്ന് പറയുന്നത് മലയുടെ സാന്നിധ്യം അറിയിക്കുന്ന ഒരു കല്ലാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെ നിൽക്കുന്ന ആളിനെയാണ് ഊരാളി എന്ന് പറയുന്നത്. ഈ ഊരാളിയെ പണ്ട് ഊരാളിയെ വാഴിച്ചിരുന്നത് കാമ്പിത്താൻ്റെ കാലം മുതലുള്ളതാണ്. അത് ഈ ഊരാഴ്മക്കാരായ ആളുകളായിരുന്നെന്നും ഇപ്പോൾ ഊരാളിയെ നിയമിക്കുന്നത് ക്ഷേത്രത്തിലെ കരയുടെ ചുമതലയുള്ള അല്ലെങ്കിൽ ക്ഷേത്ര സമിതിയുടെ ചുമതലയുള്ള ആൾക്കാർ കൂടിയിരുന്നാണ് ഊരാളിയെ നിയമിക്കുന്നത്. ഇപ്പോൾ മകയിര നാളിലാണ്. അന്ന് നടക്കുന്ന എല്ലാ വഴിപാടുകളും മല മലയ്ക്ക് വേണ്ടിയാണെന്നാണ് സങ്കല്പം. അപ്പം മലക്കുട എന്ന് പറയുന്നത് ഈ നേരത്തെ പ്രതിപാദിച്ച മലയുടെ പ്രതിപുരുഷനാണല്ലോ ഊരാളി. ഊരാളി ഈ അശ്വതി നാളിൽ തന്നെ നാട്ടിലിറങ്ങിയിട്ട് നെല്ല് സംഭരിക്കുകയും ഈ പടയണി എന്ന് പറയുന്ന ചടങ്ങ് വീട്ടുകളിൽ പോയി നടക്കുകയും ചെയ്യും. അതിന് പടയണി കൊട്ടുക എന്നാണ് പറയുക. അങ്ങനെ അവർ ഭരണി, കാർത്തിക, രോഹിണി ഈ നാളുകളെല്ലാം നാട്ടിൻപുറത്ത് ഓരോ വീടുകളിലും എത്തി ഈ സാന്നിധ്യം അറിയിക്കും. മകയിരത്ത് നാളിൽ രാത്രിയിൽ ഏതാണ്ട് ഒരു രണ്ട് മണിയോട് കൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ക്ഷേത്രത്തിലെ ഈ മലക്കല്ലിൻ്റെ സ്ഥാനത്ത് ഊരാളി എത്തിച്ചേരും. ആ സമയത്ത് ഈ വിളക്കെടുപ്പുകാരും മറ്റെല്ലാവരും അങ്ങോട്ടെത്തുകയും ഊരാളി അവിടെ ഈ മലക്കുട മലക്കുട എന്നൊരു കുടയുണ്ട്. ആ കുട ഇങ്ങനെ തുള്ളി അത് നടത്തിയിട്ട് എല്ലാ കാളകളുടെ അടുത്ത് പോയിട്ട് അത് കാണുകയും ഊരാളി എത്തുമ്പോൾ കാളയെല്ലാം എടുത്ത് കുലുക്കി കാണിക്കും. അതിനുശേഷം ഊരാളി മലയിലേക്ക് പോവുകയാണ്. ഊരാളി മലയിലേക്ക് പോകുന്നു, ഗോപുരം കടന്ന് മെയിൻ റോഡിൽ കൂടെയാണ് പോകുന്നത്. ആ സമയത്ത് ഈ കെട്ടുകാഴ്ചകൾ, കെട്ടുകാളകളൊക്കെ അതോടൊപ്പം പോവുകയും മലയിലേക്ക് പോകാൻ പറ്റുന്ന കാളകൾ മാത്രം മലയിലേക്ക് പോവുകയും വലിയ കാളകളൊക്കെ ഗോപുരത്തിന് വെളിയിലേക്ക് ഇറക്കി വെച്ച് പല സ്ഥാനങ്ങളാക്കി വയ്ക്കുകയും ചെയ്യും. മലക്കുട നടക്കുന്നത് മലയിലാണ്. അവിടെ പ്രത്യേകമായ തറയൊക്കെ ഉണ്ട്, അവിടെ നടക്കും. അതിനുശേഷം ഏതാണ്ട് പ്രഭാത സമയത്തോടുകൂടി ആ കർമ്മങ്ങൾ പൂർത്തിയായിട്ടാണ് മകയിര ഉത്സവം നടക്കുന്നത്. അപ്പോൾ ആ മലക്കുട കഴിഞ്ഞതിന് ശേഷം മാത്രമേ തിരുവാതിര ദിവസത്തെ നിവേദ്യം ദേവിക്ക് തയ്യാറാക്കാൻ പാടുള്ളൂ എന്ന് പഴയ ഒരു ആചാരം നിലവിലുണ്ടായിരുന്നു. ഇപ്പോഴും അത് ആവർത്തിച്ച് പോരുന്നുണ്ട്. അതാണ് മലക്കുടയുടെ ഒരു പ്രാധാന്യം. പട്ടാഴി ക്ഷേത്രത്തിലെ ദേവിക്ക് ആദ്യമായിട്ട് നിവേദിച്ചത് ഈ പടറ്റി വാഴപ്പഴം ഇലയിൽ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നും ഈ ശ്രീകോവിലിലെ, അതായത് പഞ്ചരത്തിലെ ഉഷപൂജ സമയത്തും അത്താഴപൂജ സമയത്തുമൊക്കെ വിശേഷാൽ വഴിപാടുകളായിട്ട് ഈ പള്ളി അറ നിവേദ്യം നടത്താറുണ്ട്. ആ പള്ളിയറ നിവേദ്യത്തിന് വിശേഷ വഴിപാടായിട്ട് നടത്തുന്നതാണ് ഈ പടറ്റിപ്പഴം നിവേദിക്കുക എന്നുള്ളത്. പടറ്റിപ്പഴം, പടറ്റിപ്പഴത്തിൻ്റെ കൂടെ അവല്, മലര്, ശർക്കര, തേന്, കൽക്കണ്ടത്തരി ഇതിലായിട്ട് നിവേദ്യം കൊടുക്കുന്നൊരു വഴിപാട്. ആ വഴിപാടിൻ്റെ ഒരു വലിയ രൂപമാണ് ആയിരം കാ നിവേദ്യം എന്ന് പറയുന്നത്. ആയിരം കാ നിവേദ്യം എന്ന് പറയുമ്പോൾ ആയിരത്തിയൊന്ന് പഴക്കായ മുഴുവൻ അതിൻ്റെ തൊലി നീക്കിയിട്ട് അതോടൊപ്പം അവല്, മലര്, ശർക്കര, തേന്, കൽക്കണ്ടം ഇതെല്ലാം ചേർത്ത് ദേവിക്ക് നിവേദിക്കുകയും അത് പഴയ കാലത്ത് ക്ഷേത്രത്തിൻ്റെ ആ പള്ളി ആ കല്ലറപ്പുറത്ത് വച്ച് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു വന്നിരുന്നു. ഒരു കാലത്ത് അങ്ങനെ ചെയ്തു വന്നിരുന്നു. കാലക്രമേണ അത് നിർത്തലായി. പക്ഷേ ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടായതുകൊണ്ട് ആ വഴിപാടിപ്പോൾ ആയിരങ്കാ നിവേദ്യം നടത്താൻ ഇവിടുത്തെ ഭക്തജനങ്ങൾ തീരുമാനിക്കുകയും ഈ ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് ആയിരങ്കാ നിവേദ്യം നടത്തുകയും ചെയ്തു. വലിയ വിശിഷ്ട വഴിപാടായിട്ട് ചെയ്തതാണത്. ആണ് ആയിരം കായ നിവേദ്യം. പിന്നെ പട്ടാഴിയമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണല്ലോ ഈ ശർക്കര പായസം, ഇരട്ടിപ്പായസം. ഇരട്ടിപ്പായസം ആണ് നമ്മളത് പറയുന്ന ഇരട്ടിപ്പായസം തന്നെയാണ്. ഇരട്ടിപ്പായസമാണ് ഉഷപൂജയ്ക്ക് നിവേദിക്കുന്നത്. അപ്പോൾ ആ ഇര ആ നിവേദ്യത്തിൻ്റെ ഒരു വലിയ രൂപമാണ് പന്തിരുനാഴി എന്ന് പറയുന്ന പ്രസിദ്ധമായ വഴിപാട്. പന്തിരുനാഴി എന്ന് പറയുമ്പോൾ പന്ത്രണ്ടിടങ്ങഴി ഒരു നാഴി, അതായത് പന്ത്രണ്ട് നാല് നാൽപ്പത്തെട്ട് മൂന്ന് നാൽപ്പത്തൊമ്പത് നാഴി അരിക്ക് ശർക്കര പായസം വെച്ച്, അതായത് ശർക്കര ഇരട്ടിയായിട്ടാണ് ചേർക്കേണ്ടത്, ഇരട്ടിയായിട്ട് ചേർത്ത് നടത്തുന്ന ഒരു വലിയ വഴിപാടാണ് ഈ പന്തിര് നാഴി നിവേദ്യം. അതും ക്ഷേത്രത്തിലിപ്പോൾ വളരെ വളരെ കൂടുതലായിട്ട് നടന്നു വരുന്നുണ്ട് പന്തിരുനാഴി. പിന്നെ എല്ലാ ദിവസവും ഗണപതി ഹോമം നടക്കും. അത് നടക്കുന്നത് അറപ്പുര ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിലാണ് ഗണപതി ഹോമം നടക്കുന്നത്. പക്ഷേ വിശേഷാൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുന്നത് മൂലക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള മുന്നിലെ അതായത് വലതുഭാഗത്തുള്ള മണ്ഡപത്തിലാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുന്നത്. കൊന്ന പ്രദക്ഷിണപാതയോട് ചേർന്ന് നിൽക്കുന്നതാണ് ഒരു കൊന്നമരമുണ്ട്. അതിന് കണിക്കൊന്ന കണിക്കൊന്നയാണത്. പക്ഷേ ആ പ്രത്യേകതയുള്ളത് എന്നും പൂവിടുന്ന ഒരു കൊന്നയാണത്. ഈ എഴുന്നള്ളത്ത് കടന്നു പോകുമ്പോൾ ആ എഴുന്നള്ളത്തിൻ്റെ എഴുന്നള്ള ആ വിഗ്രഹത്തിന് മുകളിൽ ഈ കൊന്നമരത്തിൽ നിന്ന് പൂവ് പൊഴിഞ്ഞു വീഴുന്നത് നമുക്കിന്നും കാണാവുന്നൊരു ദൃശ്യമാണ്. എന്നും ആ കൊന്നയിൽ പൂവുണ്ടാവും. അതാണ് ആ കൊന്ന മരത്തിൻ്റെ പ്രത്യേകത. പിന്നെ കൊന്നമൂട്ടിൽ അറുകൊല എന്ന് പറയുന്നൊരു ഇതുണ്ടെന്ന് പറയുന്നുണ്ട്. കൊന്നമൂട്ടിൽ അറുകൊല അവർക്കൊക്കെ നിവേദ്യം തയ്യാറാക്കി കൊടുക്കാറുണ്ട്.
കർക്കിടക മാസത്തിൽ ഇവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങാണ് ഈ പാലമൂട്ടിൽ ഗുരുസി എന്ന ചടങ്ങുണ്ട്. പാലമൂടെന്ന് പറയുന്നത് ആ കൊന്നയോട് ചേർന്ന് പണ്ടൊരു പാല നിന്നിരുന്നു. അപ്പോൾ ഈ പാലമൂട്ടിൽ ധാരാളം ഭൂതപ്രേത പിശാചുകളൊക്കെ വസിച്ചിരുന്നുവെന്നും കൊന്നമൂട്ടിൽ അറുകൊല ഉണ്ടായിരുന്നെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ കർക്കിടക മാസത്തിലെ ഈ പുത്തരിക്ക് മുമ്പുള്ള ഒരു ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ പാലമൂട്ടിൽ ഗുരുസി എന്ന് പറയുന്ന ഒരു കർമ്മം നടക്കും. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോട്ടത്തിൽ പണിക്കരാണ് ആ കർമ്മം ചെയ്യുന്നത്. അത് ഈ ഭൂതപ്രേത പിശാചുകൾക്കും അറുകൊലയ്ക്കുമൊക്കെ നേദ്യം കൊടുക്കുന്ന ഒരു രീതി സങ്കല്പമായിട്ടാണ് കണക്കാക്കുന്നത്. അതാണ് പാലമൂട്ടിൽ ഗുരുസി. പാലമൂട്ടിൽ ഗുരുസി കഴിഞ്ഞിട്ട് ഈ ആണ്ട് കലശം പട്ടാഴി നടക്കാറുണ്ട്. ആണ്ട് കലശം എന്ന് വെച്ചാൽ എല്ലാ ക്ഷേത്രങ്ങളിലും കലശം നടത്തും. അത് ക്ഷേത്രം തന്ത്രിയുടെ ചുമതലയിലാണ് നടക്കുന്നത്. പട്ടാഴി ക്ഷേത്രത്തിൻ്റെ തന്ത്രം താഴെമൺമണം കണ്ഠര് രാജീവരാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി. അദ്ദേഹത്തിൻ്റെ ചുമതലയിലാണ് ഈ ആണ്ട് കലശം നടക്കുന്നത്. ഇപ്പോൾ പാലമൂട്ടിൽ ഗുരുസിയും ആണ്ട് കലശവും കഴിഞ്ഞാൽ മാത്രമേ നിറപുത്തരി നടക്കാറുള്ളൂ, നടത്താവൂ. അപ്പോൾ നിറപുത്തരിക്ക് മുമ്പായിട്ട് ഈ രണ്ട് ചടങ്ങുകളും നടക്കണം. പാലമൂട്ട് ഗുരുസി ഒരു ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആകണം. ആണ്ട് കലശവും ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ വരണം. അത് നിറപുത്തരിക്ക് മുമ്പ് നടത്തുകയും വേണം. അത് ഇവിടുത്തെ.